Last പറയേണ്ട ആളുണ്ട്. ശരിയാണോ തെറ്റാണോ? ആണോ? അപ്പൊ ഹോട്ട് കോണ്ടാക്ട് ആയിട്ട് ആര് വരും? അച്ഛൻ, അതായത് നിങ്ങളുടെ അച്ഛൻ, അമ്മ, അനിയൻ, അതാണ് അങ്ങനെ ബന്ധുമിത്ര, അതായത് അളിയന്മാര്, I means ആ എന്താ പറയാ നിങ്ങളുടെ നാട്ടില് ഈ പെങ്ങന്മാര്, ആങ്ങളമാരൊക്കെ ഉണ്ടല്ലോ, ഇവരോടൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് പറയണ്ടേ.
മോയിന്റെ കേട്ടത് മോയിന്റെ കുടുംബത്തിലെ കുറേ എണ്ണം ഇല്ല അതിനകത്ത്.
പകരം നമ്മള് ഇവരുടെ അച്ഛന്റെ മോന്റെ അനിയന്റെ അവിടെ പോയിട്ട് എന്റെ മോളുടെ കല്യാണമായിട്ടോ, മറ്റേ ഇരുപത്തിയഞ്ചാം തീയതിയാണ് കല്യാണം എന്ന് പറഞ്ഞു നമ്മൾ ഫോൺ വെച്ചു. അതെയോ, നിന്റെ മോൾക്ക് കല്യാണമായോ? ഇതൊക്കെ കേട്ട് ഇതൊക്കെ കഴിഞ്ഞ് അവര് ഫോൺ വെച്ചിട്ട് നേരെ ആരെ വിളിക്കും? നമ്മുടെ ആങ്ങളെ വിളിക്കും. എന്നിട്ട് എന്ത് പറയും? ഔ സൗദിന്ന് സൗമ്യ വിളിച്ചിട്ടുണ്ടല്ലോ, അവളുടെ മോളുടെ കല്യാണം എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? അവള് പറഞ്ഞു ഇപ്പൊ വിളിച്ചു വെച്ചുള്ളൂ, ഞാൻ അറിഞ്ഞിട്ടില്ല. നിന്നോടല്ല പ്രശ്നം ഉണ്ടോ, അതുകൊണ്ടായിരിക്കും എന്നോട് പറയുന്നത്. എന്തായാലും എന്നോട് പറഞ്ഞു, ഇത്രേ അവര് പറയുള്ളൂ. നമ്മളിതെന്താണ് കുറച്ചും കൂടി ലെറ്ററൊക്കെ വന്നിട്ട് കൊണ്ടുപോയി ക്ഷണിക്കാം, എന്റെ റാങ്കൊക്കെ വന്നിട്ട് പോയി പറയാം എന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ ഇരിക്കണേ. റാങ്കൊക്കെ വന്ന് കയ്യിൽ കുറച്ച് പൈസയൊക്കെ വന്നിട്ട് എന്ത് ചെയ്യാം, എന്റെ ശങ്കരൻ ചേട്ടനോട് പറയാം. ശങ്കരൻ ചേട്ടൻ്റെ അടുത്ത് ചെല്ലുമ്പോ എന്ത് സംഭവിക്കും? ശങ്കരൻ ചേട്ടൻ വേറെ സ്ഥലത്ത് നിന്ന് കേട്ടിട്ടുണ്ട്, നിനക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി കിട്ടി, എനിക്കിട്ടവൻ ചവിട്ടി. പണ്ടെന്റെ ഭാര്യ പറയുമായിരുന്നു ഇവനല്ലെങ്കിൽ ശരിയല്ലെന്ന്. ഇപ്പൊ അവന്റെ സ്വഭാവം മനസ്സിലായി. പൈസ കിട്ടുന്ന കാര്യം വന്നു, രക്ഷപ്പെടുന്ന കാര്യം വന്നപ്പോ അവൻ എന്റെ അടുത്ത് വന്നേക്കുന്ന അയ്യപ്പോ ഭൂമി അടിച്ചിട്ട് നമുക്ക് പേടിയുണ്ടാണ് പോയത്, ഇവൻ വിശ്വസിക്കില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇവൻ എന്താ ചിന്തിക്കുക? ഇവൻ എന്താ ചിന്തിക്കുക? ഇവൻ ചിന്തിക്കാൻ പോണ ഒറ്റ കാര്യമുള്ളൂ, എന്നെ ഒഴിവാക്കി അല്ലേ, എനിക്ക് പറ്റിയത് തന്നെ. സ്വാഭാവികമായിട്ടും നൈസായിട്ട് അവൻ എന്ത് പറയും, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും എന്നെ കിട്ടില്ല, നിങ്ങളിപ്പോ അപ്ലൈനല്ല സിഇഒനെ കൊണ്ടുവന്ന് വെച്ചിരുന്നാലും അവൻ വരില്ല. എന്താ കാരണം? അവനെ വിളിച്ചില്ല എന്നുള്ള ഒറ്റ കാരണം മാത്രമേ അവൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. ദയവ് ചെയ്ത് ലിസ്റ്റ് കിട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട ആളുകളോട് പറയേണ്ട രീതി, എടാ നല്ലൊരു പ്രൊജക്ട് നമുക്ക് സംസാരിക്കാം എന്നോ അല്ലെങ്കിൽ ഇൻഡസ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട് എന്ന് പറഞ്ഞുള്ള രീതിയിലോ മാത്രമേ നമ്മൾ എന്ത് ചെയ്താൽ മതി. അപ്രോച്ച് നമ്മൾ കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യം ഇല്ല. വെറുതെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും എന്ത് ചെയ്യണ്ട. ഇപ്പൊ നമ്മള് എന്താ പറയാ, എടാ നമുക്കൊന്ന് സിനിമയ്ക്ക് പോയാലോ, ഇത്രയല്ലേ പറയുള്ളൂ. എടാ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്, വണ്ടിയിൽ പെട്രോൾ അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവനെ ഇൻവൈറ്റ് ചെയ്യും. ഇല്ല, വാ, പോവാ, വടി, പോവാ. ഇത്രേ ഉള്ളൂ പരിപാടി അല്ലേ? അപ്പോ നമ്മൾ സിമ്പിളായിട്ട് അപ്രോച്ച് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇച്ചിരി വൈബൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ അതിൻ്റെ ഇതിൽ കുറച്ച് മസാല എരിവ് ഒന്ന് മുക്കി പൊരിച്ചൊക്കെ എടുത്ത് കൊണ്ടുപോയി ചെല്ലുമ്പോ അവൻ പറയും എനിക്ക് വേണ്ട. ഇത് ഏതാ ഈ സാധനം? ബെൻസ് കയറുമ്പോഴാണത് മണികണ്ഠനാണ് പേര്, മൂന്ന് കോടിയാണ്. എന്ത് കോടിയാണ് എനിക്കെന്തോ എനിക്ക് വേണ്ട.
നീ ഇതൊന്ന് കേക്ക്. ഏയ് വേണ്ടെന്ന്. അപ്പൊ നമ്മള് നമ്മള് സ്വാഭാവികമായിട്ടും ആ, സാറിനോട് പിന്നെ പറയണ നിന്നാ അതെ, അവൻ എന്താണെന്നറിയില്ല, ഈ ഇടയായിട്ട് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെയാണ്. പിന്നെ മൈൻഡ് ബ്ലോക്കായി. പിന്നെ ഇവന്റെ മൈൻഡ് നിങ്ങൾ എത്ര റാങ്ക് മേടിച്ചാലും ഇവൻ നിങ്ങളുടെ വരില്ല. ചിലപ്പോൾ വേറെ ആളുടെ കൂടെ പോയിട്ട് വേറെ കമ്പനിയിൽ ബിസിനസ് ചെയ്ത് നിങ്ങളെ തോൽപ്പിക്കാനൊക്കെ നോക്കുന്ന ഒരു സ്വഭാവമൊക്കെ കാണിക്കും. അപ്പൊ ഹോട്ട് കോണ്ടാക്ട് എങ്ങനെ എടുക്കണം? ജസ്റ്റ് ചെല്ലാം, അപ്രോച്ച് ചെയ്യാം, പരിപാടി തീർന്നു. മനസ്സിലായി? അത് പ്രൊഡക്റ്റ് വിൽക്കുമ്പോഴും അങ്ങനെ തന്നെ, പ്രൊഡക്റ്റ് വിൽക്കുമ്പോഴും അങ്ങനെ തന്നെ. അല്ലാണ്ട് വലിച്ചു വാരി ഏപ്പിൾസ്, മുന്തിരി ജ്യൂസ്, അതിൻ്റെ ഉള്ളിൽ കുരു പൊടി, ഇതൊന്നും പറഞ്ഞുകൊണ്ടൊന്നും അവൻ്റെ അടുത്ത് വരത്തില്ല. ഇതാ ഞാൻ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യണം, ഫസ്റ്റ് കച്ചവടമാണ് എന്നൊക്കെ പറഞ്ഞ് പല ടെക്നിക്കുകൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എങ്ങനെയാ ആ മെത്തേഡ് ഉപയോഗിക്കാം, സാധനങ്ങൾ കൊടുക്കുക. ഈ സാധനം മുറിവായിട്ട് കിടക്കണമെങ്കിൽ പോകില്ല. എന്ത് സംഭവിക്കും? ഹോട്ട് കോണ്ടാക്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്നിട്ട് കൊണ്ടുവന്നത് ആരാ? കേൾക്കണം കഥ കാണിക്കാൻ കൊണ്ടുവന്ന ആളുടെ കഥ പറയുന്നത്. വീട്ടില് സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ പോലത്തെ ആൾക്കാരല്ലേ ഈ ചിക്കനൊക്കെ കൊണ്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ, സാർ സാർ കൂടിയിട്ട് അത് ഒരു അടിപൊളി കണക്ഷൻ കിട്ടിയിട്ടുണ്ട്, മലപ്പുറമാണ് കോഴിക്കോടാണ് കണ്ടത്. ആരത്? ഇന്നലെ വീട്ടിൽ ഫുഡ് ഓർഡർ ചെയ്തപ്പോ കൊണ്ടുവന്ന പയ്യൻ. ഞാൻ ചോദിച്ചു, അവനോട് ചോദിച്ചപ്പോ അവൻ എന്താ പറഞ്ഞേ? അപ്പോയിന്റ്മെന്റ് തന്നിട്ടുണ്ട്, ഇന്ന് ഉച്ചയ്ക്ക് സാർ ഇവിടെ വാ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഞാൻ പറഞ്ഞു, ഈ സാധനം വരില്ല, വെറുതെ നമ്പറാണ്. അവർക്ക് അവരുടെ തൊഴിൽ നിലനിൽക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യുന്നു? ആ ബന്ധത്തിനെ ഒന്ന് ബിൽഡ് ചെയ്ത ചേച്ചിനോട് നീ വരോടാ, ഏ വരില്ല എന്ന് പറയുന്ന എത്ര പേരുണ്ട്? നൂറിലൊരാൾ ചിലപ്പോ അങ്ങനെ പറയും, വ്യക്തമായിട്ട് പറയുന്ന ഒരാൾ. ബാക്കി എല്ലാവരും നമ്മളെ പറ്റിക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യം വന്നപ്പോ ചേച്ചിക്ക് കാര്യം മനസ്സിലായി, ഇത് വരില്ല എന്നുള്ളത്. അത്ര അനുഭവം വേണം. എന്തോരം.